തേഞ്ഞിപ്പാലം ഭഗവതി ക്ഷേത്രത്തിന്റെ കിണർ അശുദ്ധമാക്കാനുള്ള ശ്രമം എന്ന വാർത്തയെ തുടർന്നാണ് താങ്കളെ ബന്ധപ്പെടുന്നത്. Janam TV എന്നാണ്. ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ക്ഷേത്രത്തിന്റെ ഒരു തീർത്ഥക്കിണറുണ്ട്.
അതെ,
ഹലോ, കേൾക്കുന്നില്ലേ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ക്ഷേത്രത്തിന്റെ തീർത്ഥക്കിണർ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ നിന്ന് ഒരു 30 മീറ്റർ അകലെയാണ്.
ശരി
അവിടെ ഗ്രിൽസ് വെച്ച് നമ്മൾ ആ കിണർ സംരക്ഷിച്ചിരുന്നു. ആ ഗ്രിൽസ് അവിടെ എടുത്ത് മാറ്റുകയും ആ തീർത്തെടുക്കാൻ പോകുന്ന വഴിയിൽ ഒരു ലോഡ് കല്ലിറക്കിയിട്ട് വഴി തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഇത് സംഭവിച്ചത് എപ്പോഴാണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ക്ഷേത്ര കിണർ അശുദ്ധമാക്കി. കൃത്യമായിട്ട് ഇന്നലെയാണ് ഞങ്ങൾ ശ്രദ്ധയിൽ വരുന്നത്. എത്ര മണിക്കാ? ഇന്നലെ വൈകുന്നേരം 6 മണിക്കാണ് ഞങ്ങൾ ശ്രദ്ധയിൽ വരുന്നത്.
ശരി, ഈ ഒരു ശ്രമം ആസൂത്രിതമാണെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ നമ്മളോട് പ്രതികരിച്ചത്. അങ്ങനെ തന്നെയാണോ പ്രദേശവാസികളെ ഒക്കെ കരുതുന്നതും?
നേരത്തെ പ്രശ്നമുള്ള ഒരു സ്ഥലമാണ് ഈ ക്ഷേത്ര കിണർ.
ശരി ശരി, പ്രശ്നമുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്.
ഹലോ,
പക്ഷേ കോടതിയുടെ സ്റ്റേ ഓർഡർ ഉണ്ടല്ലോ.
അതെ അതെ
ശരി, അപ്പോൾ ആസൂത്രിതമായിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് പ്രദേശവാസികളുടെയും സംശയം.
അതെ അതെ, കൃത്യമായിട്ട് ആസൂത്രിതമായി ചെയ്തത് തന്നെയാണ്.
ശരി, ഈ സമയത്ത് ഇവരിങ്ങനെ ചെങ്കല കൊണ്ട് ഇടുകയും ഗ്രില്ല് മാറ്റുകയും ചെയ്തതിന്റെ ശബ്ദമൊന്നും അവിടെ ആരും കേട്ടിരുന്നില്ലേ? ആർക്കും ശ്രദ്ധിക്കാൻ
ഇല്ല, അവിടെ തൊട്ടടുത്ത് നമ്മളെ പരിസരത്ത് ഹിന്ദു വീടുകളില്ല, തൊട്ടടുത്ത്
തൊട്ടടുത്തില്ല. ശരി
ഇല്ല.
ശരി, വളരെയധികം നന്ദി ഷിഗിൽ പ്രതികരിച്ചതിന്. പ്രദേശവാസിയായ ഷിഗിലാണ് നമ്മളോടൊപ്പം പ്രതികരിച്ചത്.